വളരെയേറെ നാളുകളായി മലയാളി പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു സീരിയൽ തന്നെയാണ് Autograph. Autograph എന്ന സീരിയലിൽ ഒരുപാട് താരങ്ങളുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ മനം കീഴടക്കിയ കുറച്ച് താരങ്ങൾ മാത്രമാണ് ഉള്ളത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ കുറച്ച് പേർ മാത്രം സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ നിൽക്കുന്നു എന്ന് തന്നെ പറയണം. അതിൽ ഒരു വേദന ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ശരത് എന്ന് പറയുന്ന താരത്തിൻ്റെ വിയോഗം അത് ഈ പ്രേക്ഷകരെ എല്ലാവരെയും തന്നെ മാറ്റിയിരിക്കുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് വൈറലായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും പറയുന്നു. ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ തന്നെ വളരെയധികം സ്നേഹത്തോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നടി Sreekutty ഇപ്പോൾ ശരത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് പ്രേക്ഷകരടുത്ത് പറയുന്നത്, ശരത്തിൻ്റെ അടുത്ത് തന്നെ ശരത്തിൻ്റെ അമ്മയും ഇപ്പോൾ ഉറങ്ങുകയാണ്. ശരത്തിൻ്റെ അമ്മയും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ അടക്കിയിരിക്കുന്ന സ്ഥലം കൂടി കണ്ടപ്പോൾ എല്ലാവർക്കും വേദനയായി മാറി. ശരിക്കും പറഞ്ഞാൽ ഇരട്ടി സങ്കടമായി മാറി. ശരത്തിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ Autograph പ്രേക്ഷകർക്ക് എല്ലാവർക്കും സങ്കടമാണ്. മറ്റൊന്നും പ്രേക്ഷകർക്ക് മറുപടിയായി പറയാനില്ല. എല്ലാവർക്കും സങ്കടമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. അത്രമാത്രം വേദനയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. പ്രേക്ഷകരെല്ലാവരും ഓരോ തിരക്കിലാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവെക്കുന്ന വാർത്തകൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറയാം. ആരാധകരോട് തന്നെ വളരെയധികം സ്നേഹത്തോടെയാണ് ഇത് പെരുമാറുന്നതും പങ്കുവെക്കുന്നതും എല്ലാം. ഓരോ തവണയും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ വാർത്തകളാണ് ഏറ്റവും തവണ വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണെന്ന് പറയുന്നത് വെറുതെയല്ല. Autograph സീരിയൽ ഇത്രയും വർഷമായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒന്നാണ് എന്ന് പറയുന്നു. ഇത്രയും വർഷമായി പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും വാർത്ത എന്ന് പറയുന്നത് തന്നെയാണ് അർത്ഥം. Autograph സീരിയലിനോടുള്ള ഇഷ്ടം തന്നെ പ്രേക്ഷകർ ഓരോ തവണ മാറി മാറിയാണ് കാണിക്കുന്നത്. Sreekutty യുടെ വീഡിയോയിലൂടെ തന്നെ ഇപ്പോൾ ശരത്തിനെ വീണ്ടും കണ്ടതുപോലെ തോന്നുന്നു. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒത്തുകൂടണം. Autograph സീരിയലിൽ എല്ലാവരെയും ഒത്തു കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം തോന്നും. പണ്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇതായിരുന്നു സ്ഥിരം കാണുന്നത്. ഞങ്ങൾക്കിതില്ലാതെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു. 6 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ എന്നും ഞങ്ങൾ ഫൈവ് ഫിംഗേഴ്സിനെ കാണാനിരിക്കുമായിരുന്നു. ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ് നിരവധിയുള്ളത്. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയൊരു ദുഃഖവാർത്ത നിങ്ങളിലെ ശരത്തിൻ്റെ വിയോഗം തന്നെയായിരുന്നു. അദ്ദേഹത്തിന് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതും അദ്ദേഹത്തിൻ്റെ ആളുകളെല്ലാം ഓർക്കുന്നതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നൽകും. നിങ്ങൾ അവരെ ഓർക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ അറിയുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമാണ്. പ്രേക്ഷകരും അത് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ആരാധകരെല്ലാവരും കൂട്ടിച്ചേർക്കുന്ന വാക്കുകളും ഇത് തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം അത് വളരെയേറെ കൂടുതലാണ്. പ്രേക്ഷകർ അത്രമാത്രം ഏറ്റെടുക്കുന്നൊരു വാർത്ത കൂടിയാണ് ഇത് എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് പ്രത്യേകമായൊരു ഇഷ്ടം കൂടിയുണ്ട്. ആരാധകരുടെ ഇടയിൽ പോലും പങ്കുവെക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുമ്പോൾ Sreekutty യുടെ വാർത്തകളോടൊപ്പം തന്നെ Autograph സീരിയലിലെ ഓരോ താരങ്ങളെയും ഏറ്റെടുക്കുന്നു.
താരങ്ങളോടുള്ളൊരു പ്രത്യേക ഇഷ്ടമാണ് പ്രേക്ഷകർ എപ്പോഴും അത് കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകരോടുള്ള പ്രത്യേക ഇഷ്ടം കാണിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഓട്ടോഗ്രാഫിൻ്റെ കമൻറ്റുകളിലും മനസ്സിലാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.